sabarimala സ്വർണ്ണക്കൊള്ള വിവാദം കത്തിയാളുന്ന സാഹചര്യത്തിലാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നത്. sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ ഭൂരിഭാഗം, അതായത് ഒരാളൊഴികെ ബാക്കി എല്ലാവരും ഭരണപക്ഷത്തിന്റെ ആളുകൾ തന്നെയാണ്, CPM-ന്റെ ആളുകളാണ്, അല്ലെങ്കിൽ CPM-ന്റെ MLA ആണ്, CPM-ന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്, CPM-ന്റെ തൊഴിലാളി സംഘടനയുടെ വക്താക്കളാണ് എന്നൊക്കെയുള്ളതാണ് പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന വിവരം. sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT-യുടെ അറസ്റ്റിലായിരിക്കുന്നത് 6 പേരാണ്. sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രജിസ്റ്റർ ചെയ്ത 2 കേസിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയാണ് ഒരു മാസം മുമ്പ് SIT arrest ചെയ്തത്. പിന്നീട് ആ കേസിൽ രണ്ടാം പ്രതിയായ മുരാരി ബാബു, പിന്നീട് സുധീഷ് കുമാർ, പിന്നീട് KS Baiju, N Vasu, അവസാനം A പത്മകുമാറിലേക്ക് ഈ അറസ്റ്റ് ചെന്നെത്തുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ 2 തവണ കമ്മീഷണറായിരുന്ന, ദേവസ്വം കമ്മീഷണറായിരുന്ന, ഒരു തവണ ദേവസ്വം പ്രസിഡന്റായിരുന്ന, തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായിരുന്ന N വാസുവിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി CPM-ന്റെ ഒരു ചിറകരിഞ്ഞ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. അതായത് മുൻ മുഖ്യമന്ത്രി ദിവംഗതനായ VS അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു N Vasu. Kollam Kulanada പഞ്ചായത്തിൽ 2 തവണയാണ് CPM-ന്റെ പഞ്ചായത്ത് പ്രസിഡന്റായി വാസു ഭരണം തലത്തിലിരുന്നിട്ടുള്ളത്. പിന്നീട് തിരുവിതാംകൂർ ദേവസ്വത്തിലേക്ക് എത്തുമ്പോൾ വാസു CPM-ന്റെ സമുന്നതനായ നേതാവായി വളരുകയായിരുന്നു. മാത്രമല്ല, വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജിയായി വരെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് വാസു എന്ന് പറയുമ്പോൾ അതേ വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ പോകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. CPM-ന് ഒരു കാരണവശാലും സ്വാധീനിക്കാൻ പറ്റാത്ത, ഭരണപക്ഷത്തിന് ഒരു കാരണവശാലും സ്വാധീനിക്കാൻ പറ്റാത്ത അന്വേഷണമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT നടത്തുന്നത് എന്നുള്ളത് അത്രയും ആശ്വാസകരമായ കാര്യം തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ അന്വേഷണത്തെ സ്വാധീനിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഒരു കാരണവശാലും CPM-ന്റെ തൊഴിലാളി സംഘടനയായ ദേവസ്വം ബോർഡിന്റെ സംഘടനയിൽ പ്രവർത്തിക്കുന്ന മുരാരി ബാബുവിനെയോ N വാസുവിനെയോ അല്ല എന്നുണ്ടെങ്കിൽ പത്മകുമാറിനെയോ ഒന്നും അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. പത്മകുമാർ 1991 കോന്നി MLA ആയിരുന്നു, CPM-ന്റെ MLA ആയിരുന്നു, CPM-ന്റെ പത്തനംതിട്ട ജില്ലാ മേധാവി കൂടിയായിരുന്നു. അതായത് ഈ sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായിരിക്കുന്നവരെല്ലാവരും തന്നെ CPM-ന്റെ സമുന്നതരായ നേതാക്കളോ പ്രവർത്തകരോ അനുഭാവികളോ ഒക്കെയാണ് എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന SIT-യുടെ അന്വേഷണത്തിൽ CPM അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഈ വിഷയത്തിൽ ആരാണ് വീണ്ടും അറസ്റ്റിലാകുക എന്നുള്ള ചോദ്യം തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാർക്കുള്ളത്. SIT ഇനി ആരിലേക്ക്, ഏത് ഉന്നതരിലേക്കാണ് എത്തുന്നത് എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നു. ഇവിടെയാണ് നിർണായകമായ വഴിത്തിരിവുണ്ടാകുന്നത്. A പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തപ്പോൾ പത്മകുമാർ ചില വെളിപ്പെടുത്തലുകൾ SITക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. പത്മകുമാറിന്റെ വീട്ടിൽ ഏതാണ്ട് 12 മണിക്കൂറോളം നീണ്ട സർച്ചിനൊടുവിൽ SIT വിലപ്പെട്ട പല രേഖകളും അവിടെ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പത്മകുമാറിന്റെ പാസ്പോർട്ട് അടക്കമാണ് SIT കണ്ടുകെട്ടിയിരിക്കുന്നത്. പത്മകുമാർ വളരെ നിർണായകമായ ചില വിവരങ്ങൾ SITക്ക് കൈമാറിയിരിക്കുന്നു. ഇതിലൂടെ 2019 sabarimala യിൽ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ, തീവട്ടിക്കൊള്ള നടക്കുമ്പോൾ അന്ന് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള അറിവുമില്ല എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ മാധ്യമങ്ങളെ കാണുമ്പോൾ ഓടി വന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ ദേവസ്വം ബോർഡിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും ദേവസ്വം വകുപ്പ് മന്ത്രി അറിയാറില്ല. ദേവസ്വം ബോർഡിന് കീഴിലുള്ള അമ്പലങ്ങളിൽ ഉത്സവം നടത്തുക മാത്രമാണ് ദേവസ്വം മന്ത്രിയുടെ ചുമതല. അതാണ് കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുമ്പോൾ പറഞ്ഞു പഠിച്ച പോലെ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് ദേവസ്വം വകുപ്പിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും അറിയില്ല. 500 രൂപയുടെ ഫയൽ പോലും ദേവസ്വം മന്ത്രിയുടെ മുൻപിൽ എത്താറില്ല, ഒരു കാര്യത്തിലും ഇടപെടാറില്ല. ദേവസ്വം വകുപ്പ് പിന്നെ എന്തിനാണ് എന്നുള്ള ചോദ്യത്തിന് കടകംപള്ളി സുരേന്ദ്രൻ ഒരക്ഷരം മിണ്ടാതെ നിൽക്കുന്നു. പത്മകുമാർ അറസ്റ്റിലാകുന്നതിന് മുമ്പ് അറസ്റ്റിലായ ആളുകളുമെല്ലാം മൊഴി നൽകിയിരിക്കുന്നത് പത്മകുമാറാണ് ഇതിന് ഉത്തരവാദി എന്നുള്ളതാണ്. അതായത് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയതിനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം അത് കൊടുത്തയച്ചതിലും ശബരിമലയിലെ ശ്രീകോവിലിലെ സ്വർണ്ണക്കട്ടിളയും സ്വർണ്ണവാതിലുമെല്ലാം സ്വർണം പൊതിഞ്ഞ വാതിലുമെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വീണ്ടും സ്വർണം പൂശുന്നതിന് വേണ്ടി അഴിച്ചു കൊടുക്കുന്നതും ശബരിമല രജിസ്റ്ററിലും മഹസറിലും അത് ചെമ്പാണ്, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമല സന്നിധാനത്തിൽ നിന്നും അഴിച്ചു കൊടുത്ത സ്വർണ്ണപ്പാളികൾ ചെമ്പാണ് എന്ന് ശബരിമലയുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മഹസറിലും രജിസ്റ്ററിലും തന്റെ കൈപ്പടയിൽ എഴുതി ചേർത്തത് പത്മകുമാറാണ് എന്ന് വാസു അടക്കമുള്ള അറസ്റ്റിലായ ആളുകൾ SITക്ക് മൊഴി നൽകുന്നു. ദേവസ്വം ബോർഡിന്റെ മാനുവലിന് വിപരീതമായി തന്നെയാണ് ശബരിമല സന്നിധാനത്തിന് വെളിയിലേക്ക് ശബരിമലയിലെ സ്വർണ്ണ മരാമത്ത് പണികൾക്ക് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് ഇത് കൊടുത്തയച്ചത് എന്നുള്ളത് അതീവ ഗുരുതരമായ തെറ്റ്. ഇത്തരം എല്ലാ തെറ്റുകളും ചെയ്തത് പത്മകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നാണ് വാസു അടക്കമുള്ള ആളുകൾ പറയുന്നത്. എന്നാൽ ഇതിന് മുൻകൂറായി പത്മകുമാർ ഒരു റീൽ നടത്തിയിട്ടുണ്ടായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പ്രസിഡന്റായി താനിരിക്കുമ്പോൾ ശബരിമലയിൽ ഒരു സ്വർണ്ണക്കൊള്ളയും നടന്നിട്ടില്ല. സർക്കാരിൽ നിന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് ഒരു നോട്ടീസ് കിട്ടുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളെല്ലാം സ്പോൺസർ ചെയ്യുന്നതിന് താല്പര്യമുണ്ട്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ നിറം മങ്ങിയ സ്വർണ്ണപ്പാളികൾ സ്വർണ്ണം പൂശുന്നതിന് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറായി നിൽക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നു. അതുപോലെ ശബരിമലയിലെ ശ്രീകോവിലിലെ സ്വർണ്ണക്കട്ടിള പടിയും സ്വർണ്ണവാതിലുമെല്ലാം സ്വർണ്ണം പൊതിഞ്ഞ് കമനീയമാക്കുന്നതിന് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർഷിപ്പ് വഹിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്, സ്പോൺസറാകാം എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിന് ദേവസ്വം വകുപ്പിന് ഒരു നോട്ടീസ് അപേക്ഷ നൽകിയിരിക്കുന്നു. ആ നോട്ടീസിൽ ഉചിതമായ തീരുമാനം കൈക്കൊള്ളാൻ പറഞ്ഞുകൊണ്ട് സർക്കാരും ദേവസ്വം ബോർഡിൽ നിന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഒരു കത്ത് കിട്ടുന്നു. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എന്ന രീതിയിൽ താൻ നടപടികൾ കൈക്കൊള്ളുക മാത്രമാണ് ചെയ്തത് എന്ന് പത്മകുമാർ SITയോട് പറയുന്നു, മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നു. അതായത് എനിക്ക് മുകളിലുള്ള ആളുകളുടെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എന്ന രീതിയിൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളികളും അല്ലെങ്കിൽ സ്വർണ്ണ കട്ടിളപ്പടിയുമെല്ലാം ഇളക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തയച്ചത്, എന്റെ മാത്രം തെറ്റല്ല എന്ന് പത്മകുമാർ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ വ്യക്തമാക്കിയതിന്റെ അർത്ഥം തനിക്ക് മുകളിൽ ആരൊക്കെയുണ്ട്, അവർക്ക് ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട് എന്നുള്ളത് കൃത്യമായി പറഞ്ഞു വെക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണം ഒരു തരത്തിലും അട്ടിമറിക്കാൻ സാധിക്കില്ല എന്ന് സാധാരണക്കാരായ ആളുകൾ വിശ്വസിക്കുമ്പോഴാണ് ഇപ്പോൾ BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായ K Surendran ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തുന്ന അന്വേഷണത്തിൽ അവർക്ക് മനസ്സിലാകുന്ന, അവർക്ക് കിട്ടുന്ന തെളിവുകളുടെ 1% തെളിവുകൾ അവർ മുക്കുന്നു. അതായത് നിർണായകമായ തെളിവുകൾ അവർ മുക്കിയിട്ട് ബാക്കിയുള്ളതാണ് ഹൈക്കോടതിയുടെ മുൻപാകെ സമർപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തെറ്റിദ്ധരിപ്പിക്കുന്നു, അല്ലെങ്കിൽ മുഴുവൻ വിവരങ്ങളും കോടതിയുടെ മുമ്പാകെ കൊടുക്കുന്നില്ല. ആഴ്ചയിൽ ആഴ്ചയിൽ ഉണ്ടാകുന്ന അന്വേഷണ റിപ്പോർട്ടിന്റെ പുരോഗതികൾ ബഹുമാനപ്പെട്ട കോടതിയിൽ സമർപ്പിക്കണം എന്നുള്ളതാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ കോടതിയിൽ ഇങ്ങനെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ പൂർണ്ണ വിവരങ്ങളും കോടതിയിൽ സമർപ്പിക്കുന്നില്ല എന്നാണ് K Surendran ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. അതായത് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കടകംപള്ളി സുരേന്ദ്രനെ പോലുള്ള സമുന്നതരിലേക്ക് അന്വേഷണം എത്താതിരിക്കുന്നതിന് വേണ്ടിയുള്ള രേഖകളെല്ലാം SIT മറച്ചു പിടിക്കുന്നു.
അഥവാ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാൻ വൈകിക്കുന്നതിലൂടെ കടകംപള്ളി സുരേന്ദ്രനും CPM-ന്റെ ഉന്നതർക്കും സ്വർണ്ണക്കൊള്ളയിലുള്ള പങ്കിന്റെ തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് അവസരം നൽകുന്നതിന് വേണ്ടിയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സുരേന്ദ്രന്റെ അറസ്റ്റ് ഇത്രത്തോളം വൈകിപ്പിക്കുന്നത്, നീട്ടിക്കൊണ്ടുപോകുന്നത് എന്നാണ് കെ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ തെളിവുകളെല്ലാം ഹൈക്കോടതിയുടെ മുന്നിൽ സമർപ്പിക്കാതെ SIT കബളിപ്പിക്കുന്നു എന്നുകൂടി കെ സുരേന്ദ്രൻ പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി സുരേന്ദ്രൻ എടുത്തു പറയുന്നുണ്ട്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് CBI അന്വേഷിക്കണം, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരണം എന്നാണ് തങ്ങളുടെ താല്പര്യം, അതായത് BJPയുടെ താല്പര്യം എന്നുകൂടി കെ സുരേന്ദ്രൻ പറയുന്നു. എന്നാൽ കേന്ദ്ര അന്വേഷണ ഏജൻസി CBI കേരളത്തിൽ അന്വേഷിച്ച CPM പ്രതികളായ ഏത് കേസിലാണ് ഒരു തുമ്പുണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള ഒരു മറുചോദ്യം കൂടി ഇപ്പോൾ ഉയരുന്നു. കരുവന്നൂർ ബാങ്ക് കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 1000 കോടിയുടെ തിരിമറിയും കള്ളപ്പണം വെളുപ്പിക്കലുമെല്ലാം നടന്നിട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ED അന്വേഷിച്ചിട്ട് ആ കേസിൽ എന്ത് പുരോഗതിയാണ് ഉണ്ടായത്, എത്ര പേരെ CPM-ന്റെ ആളുകളെ അറസ്റ്റ് ചെയ്തു, പിന്നീട് ഇപ്പോൾ ആ കേസിന്റെ അവസ്ഥ എന്തായി എന്നൊക്കെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വന്ന് ആളുകൾ ചോദിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ ഈ കേസ് അന്വേഷിക്കേണ്ടതാണ്. ഇതുവരെ അന്വേഷണം തൃപ്തികരമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള ധാരണയിൽ തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കണം എന്ന് കെ സുരേന്ദ്രൻ പറയുന്നത് BJPയും CPM തമ്മിലുള്ള അന്തർധാരയുടെ ഫലമായി തന്നെയാണ് ഇത്തരത്തിലൊരു അഭിപ്രായം പറയുന്നത്. CPM-ലെ പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടി സുരേന്ദ്രനെ പിണറായി വിജയൻ രംഗത്തിറക്കിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ജനങ്ങൾ ഈ വിഷയത്തിൽ പരാതിപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും കെ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമ്പൂർണ്ണമായ വിവരങ്ങൾ കൊടുക്കാതെ കബളിപ്പിക്കുന്നു എന്ന് തന്നെയാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി എന്താണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. CBIയെ അന്വേഷണം ഏൽപ്പിക്കുമോ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം മുന്നോട്ട് പോകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.